യഖൂലു അഹ്ലക്തു മാലൻ ലുബദാ, വളരെ ധനം ഞാൻ ചെലവാക്കി എന്ന് അവൻ വീമ്പ് പറയുന്നു. അവൻ പറയുന്നു ഞാൻ മേൽക്കുമേൽ പണം തുലച്ചിരിക്കുന്നു എന്ന്. ഇതാണ് മുജാഹിദ് തഫ്സീർ. സുന്നി തഫ്സീറിൽ വളരെ ധനം ഞാൻ ചെലവാക്കി എന്ന് അവൻ വീമ്പ് പറയുന്നു എന്നാണ്. ഇവിടെ മുഫസ്സിറുകൾ പറയുന്നത് ഈ മല്ലൻ്റെ കാര്യമല്ല, അവിടെ മല്ലനെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ മല്ലൻ്റെ കാര്യം പറഞ്ഞതിന് ശേഷമാണ് ഇത് പറയുന്നതെങ്കിൽ മല്ലനെക്കുറിച്ച് തന്നെ ആയിരിക്കണം അത് പറയുന്നത്. പക്ഷേ തഫ്സീറുകളിൽ പറയുന്നത് ഈ പറഞ്ഞത് മല്ലനെക്കുറിച്ചല്ല, ഈ പറഞ്ഞത് ഞാനൊരുപാട് പൈസ ചിലവാക്കുന്നുണ്ട് എന്ന് പറഞ്ഞു നടക്കുന്ന വേറെ ആൾക്കാരെ കുറിച്ചാണെന്നാണ്. അതിൽ ഒരാളായിട്ട് പറയുന്നത് ഇവിടെ അവൻ എന്നാണ് ഉപയോഗിച്ചിട്ടുള്ളതെങ്കിൽ പോലും ഒരാളായിട്ട് പറയുന്നത് നമ്മുടെ മുഹമ്മദിൻ്റെ ഇളയമ്മയായിരുന്ന അബൂലഹബിൻ്റെ ഭാര്യ, നേരത്തെ ഹമ്മാലത്ത് ഹത്തബ് എന്നൊക്കെ പറഞ്ഞ് തെറി വിളിച്ച ആ സ്ത്രീ സ്വന്തം ഇളയമ്മേനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത് എന്നാണ് ഒരു വ്യാഖ്യാനം. കാരണം ഈ ഇളയമ്മ മുഹമ്മദിനെതിരായിട്ട് പണം കൊടുത്ത് കൊട്ടേഷൻ കൊടുത്തിട്ട് മുഹമ്മദിനെതിരായിട്ട് പലതും പ്രവർത്തിപ്പിച്ചിരുന്നു എന്നും അതിനുവേണ്ടി പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഈ ഇളയമ്മ ഇളയമ്മാൻ്റെ കഴുത്തിലുണ്ടായിരുന്ന ഒരു മാല വിറ്റ് കാശാക്കിയിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ മാല വിറ്റ് കാശുണ്ടാക്കിയിട്ട് മുഹമ്മദിനെതിരെ ഇളയമ്മ എന്തോ പ്രവർത്തിച്ചിരുന്നു, ആ ഇളയമ്മേനെ ഉദ്ദേശിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്നാണ് ഒരു വ്യാഖ്യാനം. വേറെ ഒരു വ്യാഖ്യാനം പതിവ് പോലെ എല്ലാ തെറിയും വെച്ച് കെട്ടുന്ന വലീദ് ബിൻ മുഗീറയെ തന്നെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നതെന്നാണ്. കാരണം വലീദ് ബിൻ മുഗീറ കുറേ പൈസ ഉള്ള ആളായിരുന്നു. അദ്ദേഹം പൈസ എടുത്തിട്ട് കുറേ ദാനം ചെയ്യും, ധർമ്മം ചെയ്യും, എന്നിട്ട് ഞാൻ ഇത്ര ദാനം ചെയ്തു ധർമ്മം ചെയ്തു എന്നൊക്കെ വീമ്പ് പറഞ്ഞ് നടക്കുകയൊക്കെ ചെയ്തിരുന്നു എന്നാണ് കേസ്. അപ്പോൾ വലീദിനെ കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞത് എന്നാണ് ഒരു വ്യാഖ്യാനം. പക്ഷേ തൊട്ട് മുകളിൽ പറഞ്ഞത് ഒരു മല്ലനെ കുറിച്ചാണ്. ആ മല്ലൻ ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന ആളുമല്ല, മല്ലൻ പൈസക്കാരനൊന്നും ആയിരുന്നില്ല, പൈസയുടെ കാര്യമൊന്നും പറയുന്നില്ല. പക്ഷെ പൈസയുടെ കാര്യം പറയുന്നത് ഒന്നുകിൽ ഇളയമ്മ അല്ലെങ്കിൽ വലീദ് ബിൻ മുഗീറ എന്നാണ് പറയുന്നത്. എന്തായാലും ആ മക്കയിലുണ്ടായിരുന്ന മുഹമ്മദിന് കണ്ണിന് നേരെ കണ്ടുകൂടാത്ത ഏതോ ഖുറൈശി പ്രമാണി പ്രമാണിയെ ഉദ്ദേശിച്ചാണ് ഇവിടെ ഈ ചീത്ത വിളിക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി